ഹായ് ഫ്രണ്ട്സ്, വീഡിയോ കിട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഗൈസ്, നമ്മൾ ഹാലോവീൻ നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടുണ്ട് ഗൈസ്.
നമ്മൾ വാങ്ങിയിട്ടുണ്ട് ഗൈസ്.
ഇതാണ്.
ഫസ്റ്റ് ടൈം നമ്മുടെ ലൈഫിൽ നമ്മുടെ ചാനലിൽ തന്നെ ഹാലോവീൻ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. നമ്മൾ ലുലുവിൽ വലിയൊരു പ്രോഗ്രാം ഉണ്ട്, നമ്മളപ്പോൾ അവിടെ പോവാണ്. അതും ഹാലോവീൻ കോസ്റ്റ്യൂമിലല്ലേ ടിയ?
യെസ് ഗൈസ്,
ഇപ്പൊ Tiyakuttyയുടെ കയ്യിൽ നോക്കിയേ, ഇത്രയും നഖമുണ്ട് ഗൈസ്. അങ്ങനെ കാണിക്കുമ്പോൾ എനിക്ക് കാണുന്നില്ല, ഇങ്ങനെ പിടിക്കും. Yes, oh my god guys. അപ്പോൾ നമ്മൾ നിമിഷാനിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് പുറത്തെ കൺട്രിയിൽ പോയിട്ട് ഹാലോവീൻ സെലിബ്രേറ്റ് ചെയ്യണമെന്ന്. പക്ഷെ ഞങ്ങൾക്ക് ഇതുവരെ നടന്നിട്ടില്ല, കാരണം എക്സാം ആണ്. പിന്നെ അത് വേറൊരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാഡിക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല ഗൈസ്, എന്താന്ന് പോലും അറിയില്ല.
എന്താന്ന് പോലും.
ഇതാണ് നമ്മുടെ ബ്രൂം സ്റ്റിക്ക്.
ഒരു മിനിറ്റ്, ഞാനൊന്ന് ഫിക്സ്
ഇത് ഫിക്സ് ചെയ്യുക കേട്ടോ, എന്നിട്ട് നമുക്ക് ഡ്രസ്സിങ് ഒക്കെ തുടങ്ങാം. അപ്പം ഇതെല്ലാം നമ്മൾ ആമസോൺ ഫ്ലിപ്പിൽ നിന്ന് വാങ്ങിയ സംഭവങ്ങളാണ്, ഒക്കെ ടാഗ് ചെയ്താ ഏയ് ടീയാ എല്ലാം ടാഗ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രൂം സ്റ്റിക്ക് ശരിക്കും നന്നായിട്ടുണ്ട്. പിന്നെ എനിക്ക് അതുപോലെ തന്നെ ഏറ്റവും ഫേ നിങ്ങൾക്കിതിലെ ഏത് ഐറ്റമാണ് ഹാലോവീനിന് ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് മാത്രമല്ല, നിങ്ങൾ ഹാലോവീനിന് മാത്രമായിട്ട് ഇത് കണക്കാക്കരുത്. നിങ്ങളുടെ മക്കൾക്ക് ഫാൻസി ഡ്രസ്സ് ഇല്ലേ, അതിന് നിങ്ങൾക്ക് ഈ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ.
യെസ്,
കൈ കാണിച്ചേ മുത്തേ നെയിൽസ് ഇത് നോക്കി എന്തോരം റിയലിസ്റ്റിക്കാ നോക്കിയേ ശരിക്കും. പിന്നെ നമ്മുടെ പംകിങ്സ് ഉണ്ട് കേട്ടോ, ലൈറ്റ്സ് എല്ലാം വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് നമ്മൾ ഇതിനുള്ളിൽ ഞാൻ ലൈറ്റ് വെച്ച്
ദേ അത് നമുക്ക് ഓണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റ്സ് വരും. ഇത് രാത്രിയിൽ വന്നോ? ആ വന്നു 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 വന്നു. ഇതിപ്പോ നമുക്ക് ലൈറ്റിൽ കാണുമ്പോൾ ഇത് വർക്ക് ആവുന്നില്ല കേട്ടോ.
ഇതാണ് ഞാനൊന്ന് ലൈറ്റ്
ആ ലൈറ്റ് ഓഫ് ആക്കിയ മുത്തേ. എടാ അത് സൺലൈറ്റ് ഭയങ്കര പ്രശ്നമാടാ, എങ്ങനെ ആക്കിയിട്ടും കാണുന്നുണ്ട് പൊന്നാ. അത് സെറ്റ് ആവില്ല മുത്ത്. ലൈറ്റ് ഇട്ടോടാ, ലൈറ്റ് ഇട്ടോ. അദ്വിക്കുട്ടൻ അദ്വിക്കുട്ടന്റെ കോസ്റ്റ്യൂം ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് നമ്മൾ ട്രിക്ക് ഓർ ട്രീറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ എന്തൊക്കെയാ വാങ്ങിയെന്ന് കാണിച്ചു കൊടുക്കാം അല്ലെ. ഒന്ന് ബ്രൂം സ്റ്റിക്ക് വാങ്ങിയിട്ടുണ്ട്. ഇനി രണ്ട് പേരുടെയും ഡ്രസ്സസ് ഒന്ന് അൺബോക്സ് ചെയ്യാം അല്ലേ ടിയ? ഓക്കെ, അപ്പൊ ഹാലോവീന് വേണ്ടിയിട്ടുള്ള ആ ഡാഡിയുടെ ഡ്രസ്സ് ഒന്ന് കാണിച്ചേ. എനിക്ക് വയ്യ, ഡാഡി ഇന്ന് ബിസിനസ് മീറ്റ് ഓഫീസിലേക്ക് പോയതാണ് കേട്ടോ. എന്നിട്ട് നേരെ വെക്കടാ. ഇതൊക്കെ ഇട്ടിട്ട് അത് ഡാഡി ഡാഡി എന്ത് ചെയ്യുമെന്ന് നമുക്കറിയില്ല ഗൈസ്. ഇതാണ് ഡാഡിയുടെ ഷർട്ട്. ഇവിടെ അദ്ദിക്കുട്ടൻ ബ്രൂം സ്റ്റിക്ക് മേടിച്ചിട്ട് നിൽക്കുന്നുണ്ട്. ഇനി അടുത്തത്, ഇനി രണ്ട് പേരുടെയും ഡ്രസ്സ് സെയിം ആട്ടോ. എന്തു ഭംഗിയാന്നറിയുന്നല്ലേ, ഉൾട്ട ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്തു ഭംഗിയാ നോക്കിയേ, ഒരു ഗ്ലേസിങ് ട്ടോ, ഗോൾഡൻ ഫിനിഷിംഗ് ആണ്. ഇതിന്റെയൊക്കെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കാം കേട്ടോ, ചിലതൊന്നും ടാഗിങ്ങേ ആവില്ല. അപ്പം ഇതാണ് അദ്വിക്. ഇത് ചെറു അല്ല ചെറുത് അദ്വിക്കിനാ. അദ്വിക്കിനൊന്ന് ഇട്ട് കൊടുത്തേ ഗൈസ്. നമ്മൾ അദ്വിക്കുട്ടനെ ഇങ്ങനെ ടൈ അല്ല എടാ നോക്കടാ, ഇത് ടീയുടെയാ, ഇത് ടീയുടെയാണോ അന്ന?
ഒരു ഇതുമുണ്ട്.
അദ്വിക്കിന്റെ ചെറുതാ.
ആണോ?
ആ ഇത് നിന്റെയാ തോന്നുന്നു ഗൈസ്. ഇത് Tiyakuttyയുടെ ആണ്, അദ്വിക്കിന്റെയും സെയിം ആട്ടോ. ആ ഇതുണ്ടോ, ക്യാപ്പും ക്യാപ്പ് സെയിമാ, ഡ്രസ്സിന്റെ കോസ്റ്റ്യൂം ആ കണ്ടോ, ഇത് ഇത് ചെറുതാ. അപ്പൊ നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഫാൻസി ഡ്രസ്സിങ്ങിനൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പൊ അദ്ദിക്കുട്ടന്റെ ലൈഫിൽ ആദ്യമായിട്ട്, അദ്ദിക്കുട്ടന്റെ അല്ല നമ്മുടെ നാല് പേരുടെ ഇല്ല ടിയ ഗൈസ്. ഡാഡി യു കെയിൽ യു കെയിലായിരുന്നു എം ബി എല്ലാ കാര്യങ്ങളെല്ലാം ചെയ്തത്. പക്ഷെ ഡാഡി പറയാണ് ഇന്ന് വരെ ഇതൊന്നും കണ്ടിട്ടേ ഇല്ല, ഹാലോവിൻ എന്താന്ന് പോലും അറിയില്ല എന്നാടാ ഡാഡി പറയണത്. നമുക്ക് എന്തായാലും ഒരു പ്രാവശ്യം ഡാഡി പഠിച്ച സ്ഥലത്ത് പോകണം ഗൈസ്. അതും ഹാലോവിന് തന്നെ പോകണമെന്ന് നിമിഷം എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്.
ഇത് ചെറുതായി പോയോ?
നല്ല ചെറുതായി, അത് സാരമില്ല. ഇതാ ഇത് പഫ് വെക്കാം, അതിൻ്റെ തൊപ്പി വെച്ച് കൊടുത്തേ, ഹാലോവിൻ്റെ ക്യാപ്പ് വെച്ച് കൊടുത്തേ ഗൈസ്. അപ്പം ഞങ്ങൾ ഈ കോസ്റ്റ്യൂമിലാണ്, ക്യാപ്പ് രണ്ടും സെയിമാ തോന്നുന്നു അല്ലേ? ഓക്കെ, ഈ കോസ്റ്റ്യൂമിലാണ് ഗൈസ് നമ്മൾ ഇന്ന് ഹാലോവിൻ പാലക്കാട് ലുലു മോളിലോട്ട് പോകുന്നത്. അവിടെ നമ്മുടെ തങ്കു ചേച്ചിയും കൂടെ ഉണ്ട് ഗൈസ്, അതാണ് രസം. അപ്പൊ അദ്ദിക്കുട്ടന്റെ ഏകദേശം കോസ്റ്റ്യൂംസ് ഒക്കെ കഴിഞ്ഞു. ഇനി അദ്ദിക്കുട്ടന്റെ ഫേസിൽ കുറച്ച് വാമ്പയർ ലുക്കൊക്കെ ക്രിയേറ്റ് ചെയ്യണം എന്ന് പറയാം. ബ്രൂം സ്റ്റിക്ക് ആയിട്ട് നോക്കട്ടെ. ടിക്ക് ട്രിക്ക് ഓർ ട്രീറ്റ്. ആ പംകിൻ എടുത്തേ. ആ പംകിനിലെ ലൈറ്റ്സ് ഒക്കെ നമ്മൾ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഫേസിൽ ഫേഷ്യൽ മേക്കപ്പ് ആണ്, അത് ടീ ആണ് ചെയ്യുന്നത്. നോക്കട്ടെ ചിക്കു. ഗൈസ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെയല്ല ബാസ്ക്കറ്റ്.
ബാസ്ക്കറ്റ് ഇങ്ങനെ പിടിക്കുക.
അറിയാം.
ഓക്കെ, ഓ അറിയാം, എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അദ്വിക്കുട്ടന് നമ്മളൊരു ഹാലോവിൻ മേക്കപ്പ് ഒക്കെ ട്രൈ ചെയ്യാൻ പോവാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ട്. Tiyakutty ഡ്രസ്സ് ചേഞ്ച് ചെയ്യണേ ഉള്ളൂ. ദൈവം എന്താക്കുന്ന ഒരു ഐഡിയ ഇല്ല. നമ്മളിത് ലിപ്സ്റ്റിക്സ് ഒക്കെ എടുത്ത് ഒരു എനിക്കറിയില്ല കേട്ടോ മുത്തേ.
എനിക്ക് അറിയില്ലേ, ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്.
ഗൈസ് ഇനി നമ്മൾ
അയ്യോ, അവന്റെ കണ്ണിൽ തട്ടിയിട്ടാ.
ആ ഇല്ല ഓക്കെ ആ ഇനി നമ്മൾ മേലോട്ട് മേലെ ഇങ്ങനെ ഇങ്ങനെ ഇതിന്റെ ഇങ്ങനെ.
ഓ അയ്യോ, മേലെ എങ്ങനെയായിരുന്നു ചെയ്യും? ഞാൻ ത- ഉറപ്പാ ഞാൻ തട്ടിക്കില്ല അത്.
അയ്യോ അവിടെ വേണ്ട, അവിടെ വേണ്ട, പോയി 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 പോയി. അവിടെ അല്ലടാ, ഇവിടെ ഇങ്ങനെ.
ശരിയാ.
ഗൈസ് അതേക്ക് മറന്നു. ആ മേലെ അങ്ങനെ എടുക്ക്, മേലെ പൊക്കി എടുക്ക്. ആ യെസ് യെസ്. ഓ നോക്കട്ടെ, ഈ ഈ ഈ ചിച്ചി നോക്കട്ടെ. മതി മതി മതി.
കുഴപ്പമില്ല.
പോയിണ്ടേ?
നിക്ക് നിക്ക് തിളക്കല്ലേ ഗൈസ്, ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. ഏകദേശം സെറ്റ്. ഇവിടെ മേക്കപ്പ് തകൃതിയിൽ ചെയ്യാട്ടോ.
തുറക്ക്.
ഓപ്പൺ ആൻഡ് ക്ലോസ് എന്നൊക്കെ പറയുന്നുണ്ട്. Tiyakuttyക്ക് കിട്ടിയ ചാൻസ് Tiyakutty യൂട്ടിലൈസ് ചെയ്യാണ്. ഇങ്ങോട്ട് തിരിഞ്ഞ് കുഴപ്പമൊന്നുമില്ല കേട്ടോ മോനെ, നമുക്ക് ആവുന്ന നോക്കട്ടെ.
കൊഴപ്പില്ല.
ചിച്ചു അമ്മയെ നോക്കൂ, മമ്മയെ നോക്കൂ. നമുക്ക് ആവുന്ന പോലെ നമുക്കൊന്നൊരു ഹൊറർ എഫക്റ്റ് ട്രൈ ചെയ്യാം.
ഇല്ല അമ്മ.
അയ്യോ, എന്റെ കണ്ണിൽ എന്തെങ്കിലും ആവോ?
ഇല്ലില്ല നിങ്ങൾ ഒന്നും ആവില്ല ഗൈസ്.
വേണ്ട.
ഇവിടെ നമ്മൾ അദ്ദിക്കുട്ടനെ ഒന്ന് സെറ്റ് ചെയ്യാം.
നീ ഇരിക്കട്ടെ, ഞാൻ ആ നീ ചിരിക്കണ്ട ആദ്യം തന്നെ.
നമ്മൾ പർപ്പിളും കൂടെ, ചിരിക്കല്ലേ ചിരിക്കല്ലേ, പർപ്പിളും കൂ ആ മതി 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 മതി. അദ്വിക്കിന് എന്തോ ഭയങ്കരമായിട്ട് മുടിവെട്ടേ പല്ല് പറിക്കേ അതുപോലെയാണ് ഇവിടെ ടീക്ക് ഇവിടെ ഇങ്ങനെ ഹൊറർ ആൻഡ് ടെററായിരിക്കുക കേട്ടോ. പക്ഷെ എന്നാൽ അത്യാവശ്യം നന്നായി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ട് ചിക്കുമ്മ കണ്ണ് തുറന്നോടാ ഒന്ന്.
വേണ്ട, എനിക്ക് വേണ്ട.
ഗൈസ് ഇതാണ്, അതാ ഇതാണ് ഇതാണ് ആ ശരി
പേടിക്കണ്ട.
പേടിക്കൊണ്ട്
പേടി ഇവിടെ ആരും ഇവിടെ പേടി തൊണ്ടനും തൊണ്ടിയുമില്ല. ഓക്കെ, രണ്ടുപേര് ഗുഡ് ബോയ്സ് ആണ്. അല്ല ബോയ്സ് അല്ല, ഒരു ബോയും ഗേളും പോരെ.
മിസ്റ്റേക്ക് ഉണ്ടാക്കി.
അങ്ങനെ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ഹാലോവീൻ. ഇനി ഇത് കഴിഞ്ഞു. ഇനി ഇവിടെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഒരു സെക്കൻഡ്, ഇവിടെ ഒന്നും ആയിട്ടില്ല.
Tiyakutty വീണ്ടും കുറച്ച് പരിപാടികൾ കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അദ്ദിക്കുട്ടൻ്റെ ഫേസിൽ കുറച്ച് പർപ്പിൾ അത് മിക്സ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്.
കണ്ണടക്കല്ലേ അബ്ദി?
എന്ത് ഔട്ട്പുട്ട് ആവുന്നൊന്നും അറിയില്ല.
വെയിറ്റ് ചെയ്യും,
ഡാഡി നമ്മൾ ഓഫീസിലാണ്, ഡാഡി നമ്മളെ പിക്ക് ചെയ്യാൻ വരും. എന്നിട്ട് വേണം ഡാഡിക്ക് നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ കൊടുക്കാൻ അല്ലേ. ഇനി ഏ ഓക്കെ നോക്കട്ടെ മുത്തേ, അമ്മ ലുക്ക് ചെയ്യൂ.
കുഴപ്പമില്ല. നോക്കട്ടെ.
Okay fine. ഇനി ഇതിന്റെ മേലൊരു കോമ്പാക്ട് ഇട്ടാൽ മതി. അങ്ങനെ നമ്മുടെ അദ്ദിക്കുട്ടൻ്റെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദേ Tiyakutty ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈം മോളൂസേ മതിയിലടാ വെച്ച് വേണ്ട, കുറച്ചുകൂടെ നല്ല
എനിക്കറിയില്ല കേട്ടോ ഞാൻ എന്താ ചെയ്യുന്നു.
നോക്കട്ടെ ഗൈസ്. ഇവിടെയൊക്കെ എന്തോ പോലെ ആയിട്ടുണ്ട് കേട്ടോ ഫേസ് ഒക്കെ. നമ്മൾ ഹാലോവീൻ മേക്കപ്പ്, നമ്മളിന്ന് ലുലുവില് പോവാണ്, അവിടെ ഹാലോവീൻ കാർണിവൽ അറ്റൻഡ് ചെയ്യാൻ പോവാണ്. Tiyakutty ആണെങ്കിൽ ദേ ഇപ്പൊ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടിയ, നിനക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
എനിക്ക് ഒന്നും തോന്നില്ല, എനിക്ക് മേക്കപ്പ് ചെയ്യാനേ അറിയില്ല.
അറിയാം. എന്നാൽ ഏ ടിയ അങ്ങനെ പറയാ, നീ മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ലേ? നീയും ഇഷിതയും എന്നിട്ട് ഇപ്പൊ മേക്കപ്പ് അറിയില്ല. ഇനി ആരെങ്കിലും നിന്നെ ബുക്ക് ചെയ്ത് എങ്ങനെയാണ് പറയാ മേക്കപ്പ് ആർട്ടിസ്റ്റ് എനിക്ക് അറിയില്ല എന്ന്? എന്നിട്ട് മേക്കപ്പ് ആർട്ടിസ്റ്റും ആണ്. ആരാ നിന്നെ ബുക്ക് ചെയ്യാ മോളെ?
നോക്കാം.
അയ്യോ, ഏകദേശം ദേ ഇവിടെ ഇങ്ങനെ ഒരുങ്ങി ഒരുങ്ങി ദേ കണ്ണിലൊക്കെ വേറെ എവിടെയൊക്കെ കുറെ തേക്കുന്നുണ്ട് കേട്ടോ.
ഒരു മിനിറ്റ് കേട്ടോ.
ഇപ്പൊ ഇത് പുതിയത് ആ ഭാഗത്താണോ?
എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെ ജസ്റ്റ് വരച്ചോണ്ടിരിക്കുക, എനിക്ക് ഒരു ഐഡിയ ഇല്ല.
ടിയ അത് ഇങ്ങനെ കളയാനുള്ളതല്ല ടിയ മോളെ. ഗൈസ്, ഇവിടെ എനിക്കും പറഞ്ഞു കൊടുക്കാൻ അറിയില്ല. ഇതാണ് പറഞ്ഞു കൊടുക്കാൻ അറിയാത്ത അമ്മമാരുണ്ടെങ്കിൽ മക്കളിത് ഇങ്ങനെ ആയിരിക്കും കേട്ടോ. ഗൈസ് കാണിച്ചു തരട്ടോ. ഒരു കണ്ണ് നമ്മൾ ഓൾറെഡി ഷൂട്ട് ചെയ്തു വീൽ ഷോർട്ടിന് വേണ്ടിയിട്ട്. അപ്പം അത് അപ്ലൈ ചെയ്യണത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. അടിപൊളിയായി നമ്മൾ അപ്ലൈ ചെയ്തു. Tiyakutty അത് കുറച്ചുകൂടെ ഒന്ന് ഡാർക്ക് ആക്കുക അല്ലേ പിന്നെ നോക്കട്ടെ ഗൈസ് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. നമുക്ക് അത്രയ്ക്ക് വലിയ കഴിവൊന്നുമില്ല അല്ലേ ടിയ? എന്നാലും പർപ്പിളിനേക്കാളും നല്ലത് റെഡ് റെഡ് ഷെയ്ഡോ അല്ലെങ്കിൽ ഡാർക്ക് ഷെയ്ഡ് എടുക്കുമോ എന്നാ ചിപ്പി?
വേണ്ട, കുഴപ്പമില്ല. അത് ഡാർക്ക് ഷെയ്ഡ് എൻ്റെ ഇല്ല.
എനിക്ക് ഇല്ലെങ്കിൽ വേറെ എനിക്ക് ആ പർപ്പിൾ ടിയ ചെയ്തത് അധികം ഇഷ്ടമായില്ല കേട്ടോ. മറ്റേത് ഓക്കെ, പക്ഷെ പർപ്പിൾ എന്തോ ചെയ്യുന്നുണ്ട് ഗൈസ്. കയ്യിലൊക്കെയാണ് മിക്സ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ദേ കണ്ണിൻ്റെ അവിടെ വെച്ചിട്ട് അതിനെ കുറച്ചുകൂടെ ഡാർക്കായി ചെയ്യാണ്. ചിക്കൂന് ഇങ്ങനെ ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ടീക്കുട്ടി അത് വിട്ടു ഇല്ല വന്ന ടിയ നന്നായി ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം റെഡാണ് ആളെഴുതുന്നത് കേട്ടോ. കുറേ കാലത്തെ ആഗ്രഹമാണ് നമുക്കൊരു ഹാലോവീൻ പാർട്ടിയിൽ പോകണം എന്നുള്ളത്. പക്ഷെ ഒന്നും നടക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് നമ്മുടെ പാലക്കാട് ലുലുവിൽ വന്നപ്പോഴാണ് നമുക്ക് ഒരു അനുഗ്രഹമായതില്ലേ ടിയ?
ആളിതേ ഇവിടെ സെറ്റാക്കി ഒരുങ്ങി ഹൊറർ പോലെ ഹൊറർ ആൻഡ് ടെറർ ആയിട്ടുണ്ട്. നമ്മളിതേ അടുത്ത കണ്ണിൽ ഒരു dark red colour eye shadow കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കണ്ണിൽ നമ്മളൊന്നും ചെയ്യുന്നില്ല. ചിലപ്പോൾ അവിടെ ഫേസ് മേക്കപ്പ് അതുപോലെ തന്നെ ഗെയിംസ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് പറ്റുവാണെങ്കിൽ നമ്മുടെ എജുമാർട്ടിലെ തന്നെ അവർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. എനിക്കൊരു പോസ്റ്റ് കണ്ടായിരുന്നു. അപ്പം നമുക്കത് അടിപൊളിയാക്കാം അല്ലേ ടിയ? പറ്റുവാണെങ്കിൽ അതിലൊരു ഫേസ് പെയിൻറ്റ് നമുക്ക് ചെയ്യാം. Tiyakutty ഭയങ്കര ഡീറ്റെയിലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടോ. അവിടെ റെഡ് ആക്കിയോടാ? ഇവിടെ നോക്കട്ടെ ഗൈസ്, ആ കണ്ണ് ശരിക്കും റെഡായി. ഓ അടിപൊളി ടിയ, നോക്കട്ടെടാ. ഓ അത് റെഡായിട്ടോ. അങ്ങനെ നമ്മൾ കൺമഷി എഴുതാൻ മറന്നുപോയോന്നൊരു സംശയം. അപ്പോൾ ദേ നമ്മൾ കൺമഷി എഴുതി സെറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഫേസ് ഇനി വേറെ ഒന്നും ചെയ്യുന്നില്ലല്ലോ പിന്നെ.
ഇനി മസ്കാര.
ആ മസ്കാരയും കൂടി ഇട്ട് നമ്മൾ ഫേസ് മേക്കപ്പ് ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ മസ്കാരയും കൂടി ഇട്ട് കഴിഞ്ഞാൽ എല്ലാം സെറ്റാട്ടോ. ഫൈനലി നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടു കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഇത്രയും തിക്കായിട്ട് ലിപ്സ്റ്റിക് ഇടുന്നത്. സാധാരണ ഒരു ഡോട്ട് ആക്കിയിട്ട് നമ്മൾ തേക്കല്ലടാ.
Yes guys.
Yes, okay, നോക്കട്ടെ, ഇപ്പം നോക്കട്ടെ. ഓക്കെ, ഏകദേശം ഒരു ഹൊറർ എഫക്റ്റ് വന്നതെന്ന് എനിക്കറിയില്ല. ഇനി നമുക്ക് ഡ്രസ്സ് ചെയ്യാലടാ. അപ്പൊ നമ്മളതേ Tiyakutty ഒരു ടോപ്പും സ്കേർട്ട് നോക്കട്ടെ പിന്നെ സ്കേർട്ടുമാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഈ സാധനം ഫിറ്റ് ചെയ്യാൻ പോവാണ്. അങ്ങനെ നമ്മൾ ദേ കയ്യിൽ ഗ്ലൗസ് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദേ നമ്മൾ ആ കയ്യിലാണ് നഖം.
അയ്യോ,
ആ ഒരു കയ്യിൽ വേണമെങ്കിൽ ചെയ്യാം. ആ കയ്യിൽ നഖം ഇടുക, ഒരു കയ്യിൽ ഗ്ലൗസും ഒരു കയ്യിൽ. നിങ്ങൾക്ക് ഏതാ നല്ലതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അതായത് ഗ്ലൗസിൻ്റെ മേലെ നെയിൽ വെക്കുന്നതാണോ നല്ലത്, അതോ മറ്റേ കയ്യിൽ നോക്കട്ടെ, ഇങ്ങനെ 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 കാണിക്ക്.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ആ അങ്ങനെയല്ലടാ മുത്തേ, ഇങ്ങനെ. ഒമ്മേ സൂപ്പർ. അങ്ങനെ ഗൈസ്, ഒരു കയ്യിൽ നമ്മൾ ആ കയ്യിൽ ഗ്ലൗസ് ആയോ, ഒരു കയ്യിൽ നമ്മൾ ഗ്ലൗസും ഒരു കയ്യിൽ ഇതും, രണ്ടും ഇങ്ങനെ വെച്ച് തന്നെ ഏതാണ് ഭംഗി? ഗ്ലൗസ് ഇടുന്നതാണോ അതോ കയ്യിൽ നമ്മൾ ഇതുപോലെ ഫിംഗേഴ്സ് വെക്കുന്നതാണോ ഭംഗിന്ന് താഴെ കമൻറ്റ് ചെയ്യും. കണ്ണിൽ ഈ ഒരു സാധനം വെച്ചിട്ടുണ്ട്, ഇതെങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇനി നിങ്ങളും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യൂ എങ്ങനെയുണ്ട് എന്നുള്ളത് കേട്ടോ.